Oats കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരോ അല്ലെങ്കിൽ Oats എന്നും കുറുക്കി കഴിച്ച് മടുത്തവരോ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടപ്പെടും. ഞാനിത് റോൾഡ് Oats ആണെന്ന് വിചാരിച്ച് വാങ്ങിച്ചായിരുന്നു. പക്ഷേ ഇൻസ്റ്റന്റ് ഒന്ന് ഉള്ളതുകൊണ്ടായിരിക്കും അത് പൊടിഞ്ഞിട്ടുള്ള Oats തന്നെയായിരുന്നു. ഇനി നമുക്ക് ഈ Oats ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം അത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിനിടയ്ക്ക് ഒരു സന്തോഷം പറയട്ടെ, എൻ്റെ ഇവിടെ വെച്ചിരുന്ന മണി പ്ലാന്റ് നന്നായിട്ട് വളർന്ന് അത് ആ ജനലിലേക്ക് കയറി കയറി പോകുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമാണ് ഇവിടെ കിച്ചണിൽ വന്ന് ഇതിങ്ങനെ കാണുമ്പോഴേക്കും. Oats വറുത്തിട്ട് ഞാനിവിടെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. നമുക്കിങ്ങനെ കുറേ ദിവസത്തേക്കുള്ള Oats വറുത്ത് പൊടിച്ച് ഒരു ടിന്നിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ കുറച്ചെടുത്ത് ടിന്നിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു നല്ല കട്ട പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം പോലെ ലൂസാക്കി എടുക്കണ്ട, ഒന്ന് തിക്കായി വരുന്നത് പോലെ എടുത്താൽ മതി. കാരണം ഈ Oats ഒക്കെ കുറച്ച് വെള്ളം കുടിച്ചു കഴിയുമ്പോഴേക്കും വലുതാവുന്ന ഒരു അവസ്ഥയിലുള്ള സംഭവമാണല്ലോ. അതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് നമുക്കിതൊന്ന് കലക്കി ഇങ്ങനെ ഒന്ന് തിക്കാക്കിയിട്ട് ഒരു 15 മിനിറ്റോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. പിന്നെ Oats വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ റോൾഡ് ഓട്സോ അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സോ ആയിരിക്കണം വാങ്ങിക്കേണ്ടത്. ഇതുപോലത്തെ പൊടി പോലത്തെ Oats വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വലിയ ഗുണങ്ങളൊന്നും നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടാനായിട്ടില്ല. അപ്പം ഞാനിത് 15 മിനിറ്റിന് ശേഷം എടുത്തപ്പോൾ അതിങ്ങനെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ അന്നന്നത്തേക്ക് മാത്രമാണ് ഇത് പൊടിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊടി മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഒരു 2 സ്പൂണ് പൊടി മാറ്റി വെച്ചിട്ട് വേണം ഈ ബാക്കിയുള്ളതിലേക്ക് വെള്ളം ഒഴിക്കാനായിട്ട്. ഇനി നമ്മൾ ഈ മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങളെടുത്ത് നമുക്ക് മിക്സിയിലേക്കിടാം. അതിനുശേഷം അതിലേക്ക് ഒരു 2 സ്പൂണ് പൊടി നമ്മൾ മാറ്റി വെച്ചിരുന്ന പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി അത് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോഴാണ് കറക്റ്റായിട്ട് നമ്മളുടെ പുട്ടിൻ്റെ കറക്റ്റ് പരുവത്തിലേക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓട്സിൻ്റെ പുട്ടാണ്. അപ്പോൾ ഇതുകൊണ്ട് പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നമ്മൾ ചെറിയ നല്ല പുട്ടിൻ്റെ നമ്മൾ നനച്ചെടുക്കുന്ന പോലെ നമുക്ക് ഓട്സിൻ്റെ പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കുറുക്കി വെച്ചിട്ട് പിന്നെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തേങ്ങയും ഈ പൊടിയും ലെയർ ലെയറാക്കി ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓട്സിൻ്റെ പൊടി മാത്രം ഇട്ടുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഇത് നന്നായിട്ട് പെട്ടെന്ന് നമ്മളിങ്ങനെ കുത്തിയിടുമ്പോഴേക്കും പൊടിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇപ്പം അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് 2 സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഇങ്ങനെ ഒന്ന് കഴിച്ചും കൂടി നോക്കണം, ഒരുപാട് ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching.